പ്രകൃതി സൗന്ദര്യവും സംസ്കാരപരമായ പാരമ്പര്യവും ഒട്ടേറെ കഥകൾ പറയുന്ന നാടാണ് അട്ടപ്പാടി. ഇവിടെ താമസിക്കുന്ന ആദിവാസി സമൂഹം സ്വാഭാവികമായും ഓരോ അതിരുകളും താണ്ടിയാണ് മുന്നോട്ടു പോകുന്നത്. ഭൗതിക സൗകര്യങ്ങളിൽ പിന്നിൽ നിന്നേക്കും, പക്ഷേ ജീവിതത്തെ കരുണയും സഹിഷ്ണുതയും കൊണ്ട് കാണുന്ന മനസ്സുകളാണ് ഇവിടുത്തേത്. പലരും ജീവിതത്തിന്റെ വെല്ലുവിളികൾക്കിടയിലും കരുത്തോടെ നിൽക്കുന്നത് ഇവിടുത്തെ ആളുകളുടെ പ്രത്യേകതയാണ്. അങ്ങനെ ഒരു മാതൃകയാണ് പ്രിയയും. അനവധി കഷ്ടങ്ങളെയും ദുഃഖങ്ങളെയും അതിജീവിച്ച് തന്റെ കുടുംബത്തിന്റെ ജീവിതം മുന്നോട്ട് നയിക്കുകയാണ് പ്രിയ. പ്രിയയുടെ ജീവിതകഥ എല്ലാവരെയും ഒരുപോലെ കരയിപ്പിക്കുന്നതും അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് ഒരു പ്രചോദനവും നൽകുന്നതാണ്. അച്ഛൻ മരിച്ച ശേഷം തന്റെ സഹോദരങ്ങളുടെയും എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് പ്രിയയാണ്. അട്ടപ്പാടി ഗൂളിക്കടവിൽ നിന്നുള്ള ആദിവാസി യുവതിയാണ് പ്രിയ. ചെറുപ്പം മുതലേ പട്ടിണിയായിരുന്നു കൂട്ടായി ഉണ്ടായിരുന്നത്. ആകെ വരുമാനമുണ്ടായിരുന്നത് അച്ഛന് മാത്രമാണ്. അദ്ദേഹം ജോലി ചെയ്തു കൊണ്ടുവരുന്നതിൽ നിന്നാണ് വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത്. എന്നാൽ അച്ഛൻ അയ്യപ്പൻ 2012 അപ്രതീക്ഷിതമായി മരിച്ചു. അതിന്റെ വേദനയും നഷ്ടവും മറക്കുന്നതിന് മുൻപ് തന്നെ അമ്മ ബീന വീട് വിട്ടുപോയി. ജോലി തേടിയായിരുന്നു അമ്മയുടെ യാത്ര. ആദ്യ ദിവസങ്ങളിൽ വീട്ടിൽ തിരികെ എത്തിയിരുന്ന അമ്മ പിന്നീട് വീട്ടിലേക്ക് തിരികെ വരാതെയായി. ഇതോടെ പ്രിയയും അവളുടെ സഹോദരങ്ങളും മാത്രമായിരുന്നു വീട്ടിൽ. അവൾ മാത്രമായിരുന്നു ആ സഹോദരങ്ങൾക്ക് ആശ്രയം. കഷ്ടപ്പാടും സാമ്പത്തിക പ്രശ്നങ്ങളും എല്ലാം ജീവിതത്തിലേക്ക് കയറി വന്നപ്പോഴും അത് കണ്ട് ഭയപ്പെട്ട് മാറി നിൽക്കാതെ പ്രിയ തന്റെ കുടുംബത്തിനായി വലിയൊരു ഉത്തരവാദിത്വം ഏറ്റെടുത്തു. സർവീസ് സ്റ്റേഷനിൽ വാഹനങ്ങൾ കഴുകിയാണ് ഇപ്പോൾ വീട്ടിലെ കാര്യങ്ങളും സഹോദരങ്ങളുടെ കാര്യങ്ങളും നോക്കുന്നത്. ഇതൊക്കെയായി ജീവിതം മുന്നോട്ടു പോകുമ്പോഴും പഠനം വിട്ടുകൊടുക്കാൻ പ്രിയ ഒരിക്കലും തയ്യാറായില്ല. എല്ലാ ബുദ്ധിമുട്ടുകളും മറികടന്ന് അട്ടപ്പാടി ഗവൺമെന്റ് കോളേജിൽ നിന്ന് അവൾ ബിരുദ പഠനം പൂർത്തിയാക്കി. എന്നാൽ അവസാന വർഷം അവളൊരു വിഷയത്തിന് പോയത് അവൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. പക്ഷേ അതിലും തളർന്നില്ല ആ പെൺകുട്ടി. വീണ്ടും അവൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുകയാണ് അവളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി. പ്രിയയുടെ കുടുംബം ഇന്നും ദാരിദ്ര്യത്തിൽ തന്നെയാണ്. അവർക്ക് സ്വന്തമായി വീടുണ്ടെങ്കിലും താമസാവകാശം ഉറപ്പാക്കിയിട്ടില്ല. ഗൂളിക്കടവ് ടൗണിന് സമീപമുള്ള പ്രധാന റോഡരികിലാണ് പ്രിയയുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. മുത്തച്ഛന്റെ പേരിലുള്ള ഈ ചെറിയ ഭൂമിയിലാണ് ഇവരുടെ ജീവിതം. എന്നാൽ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഇവർക്കിപ്പോഴും വെല്ലുവിളിയാണ്. എപ്പോൾ വേണമെങ്കിലും അവിടുന്ന് ഇറങ്ങിക്കൊടുക്കേണ്ട അവസ്ഥ. പട്ടികവർഗ വകുപ്പ് അനുവദിച്ച പുതിയ വീടിന്റെ നിർമ്മാണവും ഇപ്പോൾ മുടങ്ങിയിരിക്കുകയാണ്.
നാല് ചുമരുകളും ഇടിഞ്ഞുപോകാൻ സാധ്യതയുള്ള മേൽക്കൂര പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മറച്ചിരിക്കുകയാണ്. മഴവെള്ളം കയറാതിരിക്കാൻ ദിവസേന ജാഗ്രതയോടെ നോക്കേണ്ട അവസ്ഥയാണിത്. വീട്ടിൽ ശുചിമുറിയില്ല. ശുദ്ധജല കണക്ഷനും ഇതുവരെ ലഭിച്ചിട്ടില്ല. വളരെ പ്രധാനപ്പെട്ട ഈ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവമാണ് ഇവരുടെ പ്രതിദിന ജീവിതം കഠിനമാക്കുന്നത്. എത്ര ദരിദ്രമാണെങ്കിലും സഹോദരിയുടെ പഠനം ചേച്ചി മുടക്കിയിട്ടില്ല. പ്രിയയുടെ സഹോദരി ഇപ്പോൾ പാലക്കാട്ടെ ഒരു കോളേജിൽ ബിരുദ പഠനം തുടരുകയാണ്. പണത്തിനെതിരെ പോരാടി പഠനം തുടരുന്നതിനുള്ള ശ്രമം അവളും തുടരുന്നുണ്ട്. ഇളയ സഹോദരന് പഠനം നിർത്തേണ്ടി വന്നു. +2 പൂർത്തിയാക്കാനാകാതെ അവനിപ്പോൾ കൂലിപ്പണിക്ക് പോകുന്നു. കുടുംബത്തിന്റെ ചെലവുകൾ ചുമലിലേറ്റിയ ഈ കുട്ടികളെ നോക്കുമ്പോൾ തന്നെ മനസ്സിലൊരു വേദന തോന്നാതെ ഇരിക്കാനാകില്ല. പ്രിയയും സഹോദരും ഒരുങ്ങുന്ന ഓരോ ദിനവും നീണ്ട പോരാട്ടങ്ങളുടെ കഥകളാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.